ഹലോ മേതുട്ടി, എന്തേ സ്കൂളിൽ പോയില്ലേ ഇന്ന്? എന്തേ?
അതോ നമ്മുടെ സ്കൂളിൽ റോഡ് പണിയാക്കും.
ആ. ആ, അല്ല, റോഡിൻ്റെ അല്ല, എന്നാണ് മണിക്കുട്ടൻ പോവാത്തത്?
ഏ?
മണിക്കുട്ടൻ എന്തേ പോവാത്തെ?
എവിടാ?
സ്കൂളിലേക്ക്.
ഞാൻ പോവാത്തോണ്ട്.
മണിക്കുട്ടൻ നീ പോവാത്തോണ്ടാ? വേറൊരു വിശേഷം കൂടിയുണ്ട്. എന്നാ നിന്ന് നമ്മളാരോ ഇന്റർവ്യൂ, ഒരു ഇന്റർവ്യൂവർ വരുന്നുണ്ടല്ലേ? ആ.
ഇന്റർവ്യൂ.
ആ, അപ്പോൾ അവരിങ്ങനെ വന്നു, അവരെത്തിയാ? ആ, അപ്പോൾ മണിക്കുട്ടൻ ഇന്ന് പിന്നെ എന്തോ പ്രോഗ്രാമാണല്ലേ ഇന്ന് മണിക്കുട്ടൻ്റെ സ്കൂളിൽ?
അവിടെ ഞാൻ പോയിക്കാം.
ആ, മണിക്കുട്ടൻ്റെ. അപ്പോൾ ഇത് നമുക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട് അല്ലേ? അവർ ചാനലിൽ അവർ വിളിച്ചിട്ട് ഇന്ന് വരാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് അവരെത്തിയാടാ മണിക്കുട്ട? ആ, പ്രിയ അങ്ങോട്ടേക്ക് അവർക്ക് ഇതിൻ്റെ നമ്മളെ ഇവിടുന്ന് വഴി കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അവർ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ പ്രിയ വഴിയെല്ലാം കാണിച്ച് തിരിച്ചു വന്നല്ലേ പ്രിയ?
അവരാ മുക്കിലെത്തീനി, ലൊക്കേഷൻ അയച്ചു കൊടുത്തല്ലേ, ആ ജംഗ്ഷനിലുണ്ടായിന്.
അതെല്ലേ? ആ ആ
പിന്നെ ആടുന്ന് ഇങ്ങോട്ട് തെറ്റണമെന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ.
അപ്പോൾ നമ്മളെ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു. ഫസ്റ്റ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ സിനാട്ടാ.
അതെ അതെ അതെ. ആ.
അപ്പോൾ എന്നാ നമ്മള് എന്നാന്ന് ഏതാന്നൊന്നും അറിയില്ല, ഇങ്ങനെ നമ്മള് ചോദ്യം കുറച്ച് ചോദിച്ചു, അതിന് നമ്മള് ആ ടെൻഷനും ഉണ്ടായിന്.
ചെറിയൊരു ടെൻഷനും കൂടി ഉണ്ടായിരുന്നു അല്ലേ പ്രിയ?
പിന്നാന്ന് വെച്ചാല് എനക്ക് ശരിക്കും പറഞ്ഞാൽ തുടങ്ങി കഴിഞ്ഞാല് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന ഒരു ഇതുണ്ടായിന്. അതുകൊണ്ട് തുടങ്ങിയിട്ട് ഇങ്ങനെ എന്തെല്ലോ ആയിട്ട് നമ്മളെ കാര്യങ്ങൾ തന്നെയല്ലേ എല്ലാം പറഞ്ഞ്.
അതെ അതെ. ആ ആ, പിന്നെ പറഞ്ഞത് മേതൂട്ടിയാണ് കേട്ടോ. മേതൂട്ടിയാന്നില്ല സംസാരിച്ചിനി.
അതെ.
പിന്നെ മേതൂട്ടി മണിക്കുട്ടനും മണിക്കുട്ടൻ്റെ ഒരു പാട്ടെല്ലാം ഉണ്ട് അതിൽ അല്ലേ?
അതെ.
ഒരു എന്നാ റാപ്പ് സോങ്, എന്നാ എന്ത് സോങ്ങാന്ന് മണിക്കുട്ട?
Rap song.
Rap song, അതെ. പിന്നെ അമ്മമാര് ഉണ്ടായിട്ടില്ല അല്ലേ? അമ്മമാര് ഇവിടെ സൈഡിൽ. അപ്പൊ ഇതൊരു ചെറിയൊരു ചാനലാണല്ലേ, സൈന സൗത്ത് പ്ലസ് എന്ന് പറഞ്ഞിട്ടില്ലേ?
അതെ. ആ ആ സൈന സൗത്ത് പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ ഉണ്ടായിനി.
അതെ
അപ്പൊ അവര് വന്നു, അവര് പെട്ടെന്നല്ലേ അവര് രണ്ട് മൂന്ന് ചോദ്യം കാലേ ആകെ ചോദിച്ചില്ലു.
അതെ. ആ, അതെ, ചെറിയ ചെറിയ രണ്ട് മൂന്ന് ചോദ്യങ്ങള്.
പിന്നെ നമ്മള് നമ്മളെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു.
പിന്നെ നമ്മൾ പറഞ്ഞു, അപ്പൊ നമ്മളിത് ഫസ്റ്റ് ആണ്, നമുക്ക് എന്നാണ് ഇത് എങ്ങനെയാണ് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല എന്നും പറഞ്ഞു അല്ലേ?
അതെ, ആദ്യം നല്ല ടെൻഷൻ ഉണ്ടായിന്, പിന്നെ ടെൻഷനൊന്നുമില്ല. കാരണം അവരുമായിട്ട് കമ്പനി ആയതിന് പിന്നെ സംസാരിച്ചാൽ പിന്നെ ടെൻഷനൊന്നുമില്ല.
അത് സംസാരിച്ച്.
പക്ഷെ ഇതന്നെ നമ്മൾ ചുറ്റിലും ക്യാമറയെല്ലാം മറ്റു പറയുമ്പോ എന്നാ പറഞ്ഞ എങ്ങനെയാ പറഞ്ഞെന്നുള്ള ടെൻഷൻ ശരിക്കും ഇത് കഴിഞ്ഞതിന്റെ പിന്നെയാണ്.
ആ. അമ്മമാരിൽ ഇവിടെ ഉണ്ടായിരുന്നു.
അമ്മമാര് നോക്കി ഇപ്പുറം ഇതിൻ്റെ അകത്തിരുന്നു.
അതെ.
എന്നാലും എങ്ങനെയാന്ന് നമ്മൾ
നമുക്ക് പറയണമെന്നുണ്ടാ, ചോദിച്ചിരുന്നെങ്കിൽ പറയണമെന്നുണ്ടായിനി. പക്ഷേ ചോദിക്കാതെ കൊണ്ട് സമാധാനമായി.
ആ ആ.
എന്തെങ്കിലും തെറ്റിപ്പോയെങ്കിൽ അതുമായി,
പറഞ്ഞിട്ട് എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിലല്ലേ മേ പറയാൻ പറ്റില്ല എന്നാണ് എന്നില്ലത്.
തെറ്റിപ്പോയെങ്കിൽ അതുമായില്ലേ പിന്നെ.
ഞാൻ പറഞ്ഞില്ലേ.
അല്ല, സാധാരണ എന്ന് വെച്ചാല് നമ്മളിപ്പോ ഒരു വ്ളോഗിൽ സംസാരിക്കും, നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ ഇന്ന്. ഇതിപ്പോ വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അതിന് ആൻസർ ആയിട്ടല്ലേ നമ്മൾ പറയുന്നത്.
അതെ
അപ്പൊ നമ്മളെ ആൻസർ ഇപ്പം പകുതിക്ക് വെച്ച് അങ്ങ് കട്ട് ചെയ്തു, ചിലപ്പം മനസ്സിലാക്കി ഇതിപ്പോ കേൾക്കുന്നവർ ഏത് രീതിയിൽ എടുക്കണമെന്നില്ലല്ല.
അതെ. ആ.
ഹലോ പുതിയ വീഡിയോ.
അതിന്റെ എല്ലാം ഒരു ടെൻഷൻ ഉണ്ട്. ഇനിയിപ്പൊ അത് വന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
Hello dear video, hello dear video.
Methutty എന്നാ അതിന്റെ പണിയെടുക്കുന്നേ?
മണിക്കുട്ടി ഇങ്ങനെ എന്തോ മേതുട്ടി ഇങ്ങനെ എന്തോ കളിച്ചുകൊണ്ട് പോയി. മണിക്കുട്ടി എന്നാ പറയുന്നത്. ഇതാ.
ഒരു ടിഷ്യൂവിന് വേണ്ടിയിട്ട് അടിയായേ.
ഇപ്പൊ
അപ്പൊ ഇപ്പൊ സമയം സന്ധ്യയായി. നമ്മളൊന്ന് നീലേശ്വരം വരെ പോവേനെ, ലീലമ്മേരെ തറവാട്ടിലേക്ക്.
അമ്മേനെ തറവാട്ടിലേക്ക് അല്ലമ്മേ?
ഏത് തറവാട്?
അപ്പൊ നമ്മളെല്ലാരും കൂടി ഇന്ന് രാത്രി അത് കുറച്ച് നേരത്തെ പോണമെന്നെല്ലാം വിചാരിച്ച് നിന്നതാണ്.
നൈറ്റ് ഡ്രൈവ്,
അതെ,
അപ്പൊ ഇനിയിപ്പോ ഏതായാലും ഇപ്പൊ നാളെ ഏതായാലും സമയം കിട്ടില്ല.
ഇനിയിപ്പം നൈറ്റ് ഡ്രൈവായി.
അപ്പൊ അമ്മക്കെല്ലാം പണിക്കെല്ലാം അമ്മ രണ്ടമ്മമാർക്കും പണിക്ക് പോകണം.
അമ്മ ഇന്ന് വന്നു.
അപ്പൊ നമ്മ നൈറ്റിൽ തന്നെ പോയിട്ട് വരാം.
അതെ,
വണ്ടിയില്ലോണ്ട് ഇപ്പൊ പേടിക്കണ്ട. എന്താ വെച്ചാൽ രാത്രി ആയാലും പേടിക്കാനില്ല.
ആ അതെ.
മോനുണ്ട് കൂടെ, മോളായി, മോള അമ്മയായി, ഞാനായി, മക്കളുമായി.
അപ്പൊ കഴിഞ്ഞ ദിവസം അമ്മ കുറച്ച് ദിവസം അവിടെ നിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അന്നേരം നമ്മൾ വിചാരിച്ചിന് പോണം, അമ്മേനെ കൂട്ടാനായിട്ട് പോവാ വെച്ചാണ്. പിന്നെ വേറെ എന്തെല്ലോ തിരക്കായി.
അതെ ആ ആ. അപ്പൊ നമ്മ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നാമതെന്ന് പറഞ്ഞാൽ പിന്നെ അമ്മേന്റെ നമ്മുടെ ബേബിച്ചി അല്ലേ, അമ്മേന്റെ അനിയത്തി സുഖമില്ലാണ്ട് നിൽക്കുകയെന്ന്. അപ്പം പോയിട്ട് കാണണം നമ്മൾ കുറേ ദിവസമായി വിചാരിക്കുന്നത്.
അതെ,
ഒരാൾക്ക് സമയം കിട്ടുമ്പോൾ മറ്റുള്ളവർക്ക് സമയം ഉണ്ടാവില്ല.
നമ്മള് പോണെന്ന് വിചാരിക്കുമ്പോ ചെലപ്പോ ലീലമ്മേടി ഉണ്ടാവൂല. പോകുമ്പോ ഒരുമിച്ച് പോവാന്ന് വിചാരിക്കും. ചെലപ്പം
എല്ലാം കൂടെ അപ്പം
അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഉള്ളത്
പിന്നെ മക്കളെയും കൂട്ടി പോവായിരിക്കും.
അതെ അനിയത്തി.
അനിയത്തി.
ആ
എന്താ പറഞ്ഞാൽ
അതിന്റെ ഇടയ്ക്ക് ഒച്ചയാക്കല്ല.
അപ്പൊ നമ്മള് സമയം ഒരുപാട് വൈകി. ഇനിയിപ്പം നമ്മളിവിടെ പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആടെ എത്തുമ്പോൾ രാത്രി 10 മണിയല്ലാവും.
ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. അപ്പൊ നമുക്ക് പോവാല്ലേ?
അങ്ങനെയൊന്നും ഒരു വീട്ടിലേക്ക് പോകാൻ പറ്റില്ലല്ലോ.
അതെ
നമുക്ക് ഏതായാലും പോവാം എന്നാല്.
അപ്പൊ ആ സമയം വരെ അവര് ഉറങ്ങൂലപ്പാ വേഗമൊന്നും.
അതെ.
ഏതായാലും
എന്നാ
റോഡ് സൈഡ് തന്നെ എവിടെയും തിരിഞ്ഞ് നടക്കൊന്നും വേണ്ട.
നമുക്ക് ആ
അപ്പൊ ഏതായാലും നമുക്ക് പോവാ.
അങ്ങനെ നമ്മള് എവിടെ എത്തി പ്രിയേ?
അമ്മേന്റെ വീട്ടിലെത്തി.
നീലേശ്വരം.
നീലേശ്വരം എത്തിക്കഴിഞ്ഞാ പിന്നെ അമ്മേനെ കാണൂല കേട്ടോ. അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടില്ല. എന്നിട്ട് നമ്മ കുറച്ചേരം എത്തിയിട്ട് പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ചു.
ആ
ഇപ്പം നമ്മളെന്ന് വെച്ചാല് ഇറങ്ങാൻ വേണ്ടിട്ട് ഇങ്ങനെ നിക്കേന്ന്.
നിൽക്കേന്ന്. അപ്പൊ മേതൂട്ടി വണ്ടി നല്ല ഉറക്കായിരുന്നു കേട്ടോ. വണ്ടി കയറിയ ശേഷം പിന്നെ നല്ല ഉറക്കായിരുന്നു. ഇപ്പൊ ഉറക്കം എണീച്ചു. ഇപ്പൊ ഇവിടുത്തെ നമ്മളെ
സുനുവാന്റെ പിള്ളേരെ
കുട്ടൂസിന്റെ പിന്നെ എന്ത് ബോക്സാണിത്? ബോക്സും കളർ പെൻസിലെല്ലാം എടുത്ത്.
ഇത് ഏച്ചിമാര് കാണൂട്ടാ വന്നു കഴിഞ്ഞാൽ അവരൊന്നും ഇവിടെ ഇല്ല. ഇനിയിപ്പൊ വീഡിയോ കാണുമ്പോ കാണും മേതൂട്ടി ഇതാ പെൻസിലെല്ലാം എടുക്കുന്നത്.
ആ മേതൂട്ടി മേതൂട്ടി അവരില്ല, അവര് പുറത്തേക്ക് പോയിട്ടേ ഇല്ലതേ. അപ്പൊ ആ സമയത്ത് ഇവള് അവരെ ബോക്സ് മറ്റേ കളർ പെൻസിലിട്ട് ബോക്സ് എടുത്തിട്ട് ഇതാ അതിന്റെ അടിയിൽ നിന്ന് ഓരോന്ന് സാധനം ഇങ്ങനെ എടുത്ത് വലിക്കുമായിരുന്നു ഇവള്. ചേച്ചിമാര് വന്നവര് കാണൂ കേട്ടാ നിന്റെ. ഇതാ ഈ വീഡിയോ നമ്മ ഇതാ ഈ വീഡിയോ ഇടും.
അതെ, അപ്പൊ ചോദിക്കാ. അതെ, മേതു ഇങ്ങനെ എടുക്കുന്നുണ്ട് കാണും.
അതാ മേതു ഓരോന്ന് തുറന്ന് നോക്കുന്നുണ്ടേ. മേതുട്ടി
മൂക്കഴിച്ചിടാ. അയ്യോ.
മണിക്കൂട്ടാ എന്താ പറയുന്നത്?
മണിക്കൂട്ടൻ എന്താ
നല്ല ഉറക്കം വരുന്നു.
മണിക്കൂട്ട നല്ല ഉറക്കം വന്നു.
പറഞ്ഞേന്നറിയാ?
ഏ
അല്ല, മണിക്കൂട്ടന് ഇവിടുന്ന് പറഞ്ഞു, വല്യമ്മ പറഞ്ഞു വീണ്ടും പോണ്ടാന്ന് പറയും. ബേബേച്ചി പറഞ്ഞു പോണ്ടാന്ന്. മണിക്കൂട്ടൻ പറഞ്ഞു എനക്ക് പോണെന്നൊന്നുമില്ല, ഞാനിവിടെ വന്നിട്ട് രാവിലെ പോയിക്കോളുന്ന്.
നമുക്ക് ആ
ടിവിയും വെച്ചിട്ടുണ്ടായിനി, അതുകൊണ്ട് ഇരുന്ന് കണ്ടാ മതിയല്ല.
ആ മണിക്കൂട്ടൻ പക്ഷെ ഉറക്കം വരാൻ തുടങ്ങി. ഇപ്പൊ ഒരു 10 മണിയായിട്ടാ. 10 മണിക്ക് ഇപ്പൊ ഉറക്കം വരാൻ തുടങ്ങി.
10:30 10 മണി കഴിഞ്ഞു.
ആ ഇനിയിപ്പോ നമുക്ക് ഈടുന്ന് തളിപ്പറമ്പിലേക്ക് എത്തണം അല്ലേ?
തലപ്പറമ്പിലല്ല,
തളിപ്പറമ്പല്ല, നമ്മളെ നാട്ടിലേക്ക്.
ഒരു മണിക്കൂർ.
ആ, 1 മണിക്കൂർ യാത്രയുണ്ട് ഇവിടുന്ന്. 1 മണിക്കൂർ അല്ലേ മണിയാ?
ഒരു മണിക്കൂർ. ആ, ഞാൻ കിടന്ന് ഉറങ്ങിയിട്ട് പോകും.
ഇവരെല്ലാരും ഉറക്കാമോ? ഞാൻ മാത്രം ഓടിക്കേണ്ടി വരുവാ.
പിന്നില്ലേ, എന്നെ കൊണ്ടുപോകേണ്ടി വരും കേട്ടോ.
ഏടാ?
ഞാൻ വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങും.
ആടേനെ ഉറങ്ങിക്കഴിഞ്ഞാ
അതല്ല, എന്നെ എടുത്തിട്ട് വീട്ടിനുള്ളിലാക്കണേ, എന്നെ ഉറക്കണീപ്പിച്ചിട്ടാക്കണേ.
അന്തസ്സിനാട്ട പോകുന്നില്ലേ?
വാ, നമുക്ക് പോലാ. നമ്മളെ ബേബി.
ബേബേച്ചി.
പ്രാകൃത വേഷമായി.
ആ, ഒന്നും സാറില്ല. മേതൂട്ടി, അമ്മക്ക് പോണ്ടേ ഇന്ന്? വല്യമ്മേ, അമ്മക്ക് പിന്നെ വല്യമ്മേനെ കിട്ടിക്കഴിഞ്ഞാ കൊറേ പറയാനുണ്ടല്ലേ? നിങ്ങക്ക് വർത്താനം പറഞ്ഞിരുന്നു കഴിഞ്ഞാ പിന്നെ.
കൊറേ അടുക്കളയിന്ന് വർത്താനം പറഞ്ഞു.
രാവിലെ പോയാ പോരെ അവനെ?
ഇനിയിപ്പോ ഇപ്പൊ പോണത്.
നമുക്ക് വെച്ചാ അന്നേരം സ്നേഹം തോന്നും.
ഇതുണ്ടാവില്ല, ട്രാഫിക് ഉണ്ടാവില്ല.
നമുക്ക് കാണുമ്പോ
അല്ലേ? നേരിട്ട് വേഗം എത്താം. രാവിലെ 4 മണിക്ക് ശേഷം
മേതൂട്ടി.
വേദൂട്ടി.
ഇവിടെ എത്തുന്ന ഇന്ന്.
ഭാനു അമ്മമ്മേനെ കണ്ടു, ബേബി അമ്മേനെ കണ്ടു. പറ, പറയറായി.
ബാരാ?
ഭാനു.
ബാനു അമ്മമ്മയല്ല.
ഭാനു.
ഭാനു അമ്മമ്മ. ഇത് ഒരേ ഇതാണ്.
ഭാനു ഭവാനി.
ഭവാനി.
ആ, ഭാനു അമ്മമ്മ.
ഞാൻ ഭവാനി.
ബേബി, ബേബി, ബേബി അമ്മേനെ കണ്ടു.
അത്.